ജൂലൈ 9-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച വടക്കൻ മേഖലാ ജാഥയ്ക്ക് കൽപ്പറ്റയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ കർഷക ദ്രോഹങ്ങൾക്കെതിരെയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെയും ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ജാഥ നടത്തുന്നത്. വൈകിട്ട് 6 മണിയോടെ കൽപ്പറ്റയിലെത്തിയ ജാഥയ്ക്ക് വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
തൊഴിലാളികൾക്കെതിരായി ഓരോ നിമിഷവും പടച്ചുണ്ടാക്കുന്ന കരിനിയമങ്ങൾ തൊഴിലാളികളെ വഴിയാധാരമാക്കുമെന്നും അവരുടെ ജീവിത പ്രയാസങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും തൊഴിലവസരങ്ങൾ ഇല്ലാതാകുമെന്നും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്നും ഈ ഓരോ ഘട്ടങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് കഴിഞ്ഞ 10-20 വർഷത്തിലധികമായി നടത്തി വരുന്ന ഈ സമരങ്ങളൊന്നും ഈ പ്രക്ഷോഭങ്ങളൊന്നും അംഗീകരിക്കാനോ അതിനടിസ്ഥാനത്തിൽ ഇത്തരം നടപടികളിൽ നിന്ന് പുറകോട്ട് പോകാനോ കേന്ദ്ര സർക്കാരുകൾ തയ്യാറാവുന്നില്ല. അത് മുമ്പ് കോൺഗ്രസിന്റെ ആയിരുന്നു സർക്കാരെങ്കിൽ ഇപ്പൊ ബിജെപിയുടെ സർക്കാരാണ് എന്ന് മാത്രം. ഈ രണ്ട് സർക്കാരുകളും തീർത്തും തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പടച്ചുണ്ടാക്കുന്നതിനുള്ള വ്യഗ്രതയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
കനത്ത മഴയെ അവഗണിച്ചും നൂറുകണക്കിന് ആളുകളാണ് ജാഥയിൽ പങ്കെടുത്തത്. ജാഥ captain K N Gopinath, vice captain Sajilal, manager Sandhya, CPM മുൻ ജില്ലാ സെക്രട്ടറിയും നേതാവുമായ പി ഗാഗറിൻ, HMS ജില്ലാ സെക്രട്ടറി ടി രാജൻ, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. അനുനന്ദന MG, news one, Wayanad.